ശ്രീമതി അൽഫോൺസ, എനിക്ക് തോന്നുന്നു ആ ഭാഗത്തേക്കൊക്കെ ഈ പെരിയാറിന്റെ, എനിക്കറിയില്ല അതിൻ്റെ ഒരു പ്രകൃതിപരമായ കിടപ്പെങ്ങനെയാണെന്ന് അറിയെങ്കിലും അങ്ങോട്ടേക്കൊക്കെ ഈ വിഷ വെള്ളം എത്താൻ സാധ്യതയുള്ളതാണോ? നിങ്ങളെയൊക്കെ നേരിട്ട് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണോ?
ഹലോ
കേൾക്കാമോ?
ഹലോ
കേൾക്കാമോ?
ആ കേൾക്കാം.
പറഞ്ഞോളൂ. ഇതിന്റെ ഈ പെരിയാറിന്റെ വിഷവെള്ളം നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നുണ്ടോ?
ഞാൻ ആ ഞാൻ പെരിയാറിൻ്റെ തൊട്ട് തൊട്ട് മൈലിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ്. എന്റെ മോൻ മീൻകൂടുണ്ടാക്കി കടങ്ങൾ മേടിച്ച് മീൻ കുഞ്ഞുങ്ങളെ ഇറക്കിയതാണ് നശിച്ചു പോയിരിക്കുന്നത്. ഇപ്പൊ ഈ ക്ലാസ് തുറക്കാറായിരിക്കണേ. ഈ കുഞ്ഞു മക്കളെ എങ്ങനെ സ്കൂളിൽ പറഞ്ഞു വിടും? എങ്ങനെ ഈ മഴയും കാറ്റുമായി വീട്ടിൽ പട്ടിണി, ദാരിദ്ര്യം, അങ്ങനെ പല പല പ്രശ്നങ്ങളും. വെള്ളം വെള്ളത്തെ അല്ല വെള്ളത്തെ അല്ല മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുന്ന ഈ കുട്ടാക്കാര നിർത്തലാക്കാൻ ആർക്ക് കഴിയും? ആരിതിന് തുനിയും? ഇത് ഇന്നല്ല, പല നാളുകളായിട്ട് അവർ കാറ്റും മഴയും വരും വിഷം വിട്ട് പല പ്രാവശ്യം മീൻ കുഞ്ഞുങ്ങൾ ചത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും അത്ര കണക്കാക്കിയിട്ടില്ല. പക്ഷെ ഇത് ഈ ജനങ്ങളോട് ചെയ്ത ഇത്രയും വലിയൊരു കൊലപാതകം, കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് ഞാൻ പറയണത്. അവര് അവരാ കുട്ടാക്ക കമ്പനിക്കാരാ.
ശരിയാണ്, നേരിട്ട് ആ ദുരന്തം അനുഭവിക്കുന്നവന്റെ വിഷമം മുഴുവൻ ആ ശബ്ദത്തിലുണ്ട്. ശ്രീമതി അൽഫോൻസ, മകൻ എത്ര എത്ര രൂപയുടെ കൃഷിയാണ് ഇപ്പം ഇന്നലെയൊക്കെ നമ്മൾ കണ്ടത് പത്തും പതിനഞ്ചും ലക്ഷം നഷ്ടം വന്ന ചെറുപ്പക്കാർ നിസ്സഹായരായി നിൽക്കുന്നത് കണ്ടു. എത്ര രൂപയുടെ നഷ്ടം നിങ്ങൾ കണക്കാക്കുന്നുണ്ട്? പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
എന്റെ മോൻ എന്റെ മോൻ കടങ്ങൾ മേടിച്ച് ഒരു നിവർത്തിയില്ലാത്ത പിച്ചക്കാരാണ് ഞങ്ങൾ. ഇത്രയും കടങ്ങൾ മേടിച്ച് ഭാര്യയുടെ സ്വർണം പണയം വെച്ച് ഒക്കെ ഈ മീൻ കുഞ്ഞുങ്ങളെ പത്ത് ലക്ഷത്തിന്റെ അടുത്ത് എന്റെ മോനിന്ന്. ഞാനൊരു രോഗിയാണ്. എന്നെ മാസത്തിന് മരുന്നിന് കൊണ്ടുപോകണം. ഇതെല്ലാം ഈ കൊച്ചു മോൻ്റെ തലയിലാണ്. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഈ വെള്ളം ഈ വെള്ളം പൈപ്പുകളെല്ലാം ഈ പുഴയുടെ അടിയിൽ കൂടിയാണ് വന്നിരിക്കുന്നത്. അതിൽ കൂടി വിഷവെള്ളം കടന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. കുഞ്ഞുമക്കളെല്ലാം ഇത് കുടിക്കുന്നു, ഞങ്ങളെല്ലാം ഇത് കുടിക്കുന്നവരല്ലേ. അപ്പൊ മനുഷ്യ മത്സ്യങ്ങളെല്ലാം മനുഷ്യരില്ലാതെ ഇടയുണ്ട്. അപ്പൊ ഇതിനെത്രയും വേഗം ഒരു പരിഹാരം കണ്ടെത്തി ഈ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി ഉണ്ടാകണം.
അമ്മ, അവിടെ ആരെങ്കിലും ജനപ്രതിനിധികൾ ആരെങ്കിലും വന്നോ?
ഉണ്ടായില്ലെങ്കിൽ
നിങ്ങളുടെ ഈ ദുരന്തം നേരിട്ട് കണ്ടറിയാൻ ആരെങ്കിലും വന്നോ? ഇത് അവസാനം ഈ നഷ്ടത്തിന് വേണ്ടി ചെല്ലുമ്പോൾ ഞങ്ങൾ കണ്ടിട്ടില്ല, തെളിവില്ല എന്നൊക്കെ പറഞ്ഞു കളയും.
ആരും വന്നിട്ടില്ല ഈ നിമിഷം വരെ വന്ന്.
ആരെങ്കിലും വന്നു ചിത്രങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ?
ആ ആ ബി ജെ പിയിൽ നിന്നും കുറച്ച് ആൾക്കാർ ബി ജെ പിക്കാർ വന്ന് ഇതെല്ലാം കണ്ട് ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ കണ്ട് അവർ പറഞ്ഞു ഒരു പരിഹാരം നമുക്ക് കണ്ടെത്താമെന്ന്. അങ്ങനെയെങ്കിലും പറയാൻ അവരെത്തിയല്ലോ. അതിന് ഞാൻ പറഞ്ഞു നന്ദിയുണ്ടെന്ന്. ഈ വേദന, ഞങ്ങളുടെ ഈ വേദന ഹൃദയം പൊട്ടി ഈ കരച്ചില് ആര് കാണുന്നുണ്ട്? മോളിലിരിക്കുന്ന ദൈവമല്ലാതെ ഒരു മനുഷ്യരുമില്ല ഇത് കാണാൻ. ഇനി ഇനിയുള്ള മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളും അർദ്ധ പട്ടിണിയിലാണ് ഓരോ കുടുംബങ്ങളും. അതിന് സമാധാനം സർക്കാർ ചെയ്തേ പറ്റൂ. ചെയ്തില്ലെങ്കിൽ ഞങ്ങളെല്ലാ അമ്മമാരും ഓരോ മുഴം കയറുമായി ഏത് ഓഫീസിൽ വാദിക്കുന്നുണ്ട് അവിടെ വന്ന് ഞങ്ങളുടെ ജീവൻ ഞങ്ങൾ അവിടെ ആയിരിക്കും.
അയ്യോ, അങ്ങനെ അങ്ങനെയൊന്നും പറയില്ല അമ്മ, അങ്ങനെ അങ്ങനെയൊന്നും വരില്ല, അങ്ങനെയൊന്നും വരില്ല, അങ്ങനെയൊന്നും വരില്ല.
അതിനപ്പുറത്തൊന്നും ഞങ്ങൾക്കൊന്നും.
നവ- നിങ്ങൾക്ക് പറ്റാവുന്ന എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങളൊക്കെ നമ്മുടെ സർക്കാരും സംവിധാനങ്ങളൊക്കെ നൽകുമെന്ന് പ്രതീക്ഷിക്കാം. അമ്മയുടെ ആ, വാക്കുകളിലുണ്ട് ആ സങ്കടം മുഴുവൻ. സ്കൂള് തുറക്കാൻ പോവുകയാണ്, കുട്ടികൾക്ക് ബാഗ് വാങ്ങണം, പുസ്തകം വാങ്ങണം, എന്റെ മകൻ എന്ത് ചെയ്യുമെന്നാണ് അൽഫോൻസ എന്ന അമ്മ ചോദിക്കുന്നത്.